ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയും രവിയും അന്തം വിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയോ? നമ്മുടെ വർഷിത സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നൊരു കോലം നോക്കിയേ, ചെറിയ കുഞ്ഞുടുപ്പിട്ട പോലെ ഇട്ട ഡ്രസ്സിട്ട് കാല് മൊത്തം കാണിച്ച് കൊതുകിനെ അടിച്ചുകൊണ്ട് വരിക. ചന്ദ്ര ആകെ ഇങ്ങനെ നോക്കി നിന്നിടത്താണ് കേട്ടോ ഉള്ളത്. ഈ പെണ്ണ് എന്ത് വേഷം ഈ ധരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പോൾ അവളുടെ മുന്നിൽ ഇങ്ങനെ ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പറഞ്ഞ്, വർഷേ മോളെ നീ എന്ത് വേഷം ഇട്ടതെന്ന്. വർഷ പറഞ്ഞു, എനിക്ക് കംഫർട്ടായിട്ടുള്ള ഏത് വേഷവും ഞാൻ ധരിക്കും, അതിന് മറ്റുള്ളവരെന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ കരുതാറില്ല. അപ്പോൾ ശ്രുതിയും പറഞ്ഞു, എന്നാലും നീ ഇങ്ങനെ ധരിച്ചാൽ മറ്റുള്ളവർക്ക് അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. അപ്പോൾ രേവതി ആകെ ഷോക്കായി കേട്ടോ അവളുടെ ഈ ഒരു ഡ്രസ്സും ശൈലിയൊക്കെ കണ്ടിട്ട്. ഒരുപാട് ആൾ താമസിക്കുന്ന കൂട്ടുകുടുംബമാണല്ലോ. രവി ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് കേട്ടോ മരുമകളുടെ വേഷവിധാനം കണ്ടിട്ട്. പിന്നെ ഇതാ പിറ്റേത്തെ ദിവസമായി നമ്മുടെ രേവതിക്ക് ശ്രുതി കുറച്ച് വസ്ത്രമെല്ലാം അലക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കാൻ പോയെന്ന്. അപ്പോൾ ചന്ദ്ര പറഞ്ഞ്, ഇത് നമ്മുടെ രേവതീന്റെ അടുത്ത് കൊടുത്ത് രേവതി അലക്കിക്കോളും. അപ്പോൾ പിന്നെ രേവതി പറഞ്ഞ്, നീയുമായി ബന്ധപ്പെട്ട് നിന്റെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്യില്ലെന്ന് എനിക്കറിയില്ലേ, ഇതെനിക്ക് പറ്റില്ല എന്നറിയും കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പറയും, എന്താ എനിക്ക് പറ്റാത്തതെന്നൊക്കെ ചോദിച്ച് കുറച്ച് രൂക്ഷമായി പെരുമാറും കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയും കൊടുക്കും തുണിയൊക്കെ അലക്കാൻ. അപ്പോൾ വർഷ തുണി അലക്കാൻ കൊടുക്കുന്നത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പൈസയും കൊടുക്കും കേട്ടോ. ഇതാ ചേച്ചി, വേലക്കാരിക്കാണെങ്കിൽ ഇതിലധികം ശമ്പളം കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രുതിക്കും ചന്ദ്രക്കും ഒരു പരിഹാസം പോലെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്, എല്ലാവരും മറക്കാതെ കാണുക. ഏഷ്യാനെറ്റ് 7:30-ക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ലൈക്കും ചെയ്തേക്കുക. ഇതുപോലത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനാബിളാക്കി വെക്കുക. Thank you, bye bye.